ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അടിപൊളിയൊരു ചെമ്മീൻ നിർവാണിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എന്തെങ്കിലും കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാ ചെമ്മീൻ നിർവാണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 1 കിലോ ചെമ്മീനാണ് കേട്ടോ ഞാനിവിടെ എടുത്തിരുന്നത്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂണ് കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് അത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഇത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ എയർ ഫ്രയറിൽ ഫ്രൈ ചെയ്യാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ പാനിൽ അങ്ങനെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. പിന്നെ കുറേ ഓയിൽ ഒഴിച്ചിട്ട് ഡീപ്പ് ഫ്രൈ ഒന്നും ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. ചെമ്മീൻ ഓവറായിട്ട് ഫ്രൈ ആവണ്ട. അപ്പോൾ ഇതിലാവുമ്പോൾ തീരെ ഓയിൽ വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എയർ ഫ്രയറിലാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ പാനിൽ ഫ്രൈ ആണെങ്കിലും ശ്രദ്ധിക്കുക, ഓവറായിട്ട് ഫ്രൈ ആവണ്ട. അപ്പോൾ ആ ഒരു ചെമ്മീൻ ഭയങ്കരമായിട്ട് ഇങ്ങനെ റബ്ബർ പോലെ ആയിട്ട് ആവും കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിക്കണ്. ജസ്റ്റ് ഇതാ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ ആ ഒരു ഗ്രേവിയിൽ കിടന്നിട്ട് അതൊന്ന് കുക്കായിട്ട് വന്നോളും. ഇനിയിപ്പോൾ വേറൊരു ചട്ടിയിലേക്ക് ഇതാ ഒരു 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് വാഴയില ഇതുപോലെ ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചെമ്മീൻ മൊത്തത്തിൽ ഇതുപോലെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഒരു വലിയ തേങ്ങൻ്റെ അരമുറി നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ് കേട്ടോ അതിൽ ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് ഗ്രേവി എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ അതാ എരിവിനനുസരിച്ചിട്ടൊരു 2 ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിക്കണേ. ആവശ്യത്തിനുള്ള ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അത് ചേർക്കുമ്പോൾ കുറച്ച് ഇഞ്ചിയാണ് കേട്ടോ അധികം ചേർക്കേണ്ടത്, വെളുത്തുള്ളി അതിൻ്റെ പകുതി മതി. പിന്നെ ഇതാ ഒരു 3 പച്ചമുളക് വട്ടത്തിൽ കട്ട് ചെയ്തതും കുറച്ച് കരിവേപ്പിൻ്റെ കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഗ്രേവിയൊക്കെ നല്ലോണം അങ്ങനെ തിളച്ച് വരുന്നുണ്ട്. ഇതിങ്ങനെ ലോ ടു മീഡിയം ഫ്ലെയിമിൽ കിടന്നിട്ട് ഇതുപോലെ തിക്കായിട്ട് വരണം കേട്ടോ. ഇതിപ്പോൾ ഏകദേശം റെഡി ആയിട്ട് വന്നിക്കണ്. ആ ഒരു ടൈമിൽ ലാസ്റ്റ് തേങ്ങാക്കൊത്ത് ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ചെമ്മീനൊക്കെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ടാവും കേട്ടോ. ഈ ഒരു തേങ്ങാപ്പാലിൽ കിടന്ന് വന്നിട്ട് ഒരു 8 മിനിറ്റൊക്കെയാണ് ഇതിൻ്റെ കുക്കിംഗ് ടൈം. ഈ ഒരു തേങ്ങാപ്പാൽ നല്ല ഇങ്ങനെ തിക്കായിട്ട് വന്നാൽ ഫ്ലെയിം ഓഫ് ചെയ്യുക.
അപ്പോൾ അതാ അടിപൊളി നല്ല ടേസ്റ്റിലുള്ള ചെമ്മീൻ നിർവാണ റെഡി ആയിക്കണ്. അപ്പോൾ ഇതിന്റെ മുന്നേ കുറച്ച് ട്രെൻഡായിട്ടുള്ളൊരു റെസിപ്പി ആയിരുന്നല്ലോ അല്ലേ ഈ ഒരു ഷെഫ് പിള്ളന്റെ നിർവാണ, ഫിഷ് നിർവാണ. അപ്പോൾ ആ ഒരു ഗ്രേവിയിൽ ചെയ്തെടുത്തതാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. വെള്ളപ്പത്തിന്റെ കൂടെയും അതുപോലെ പൊറാട്ടയുടെ കൂടെയൊക്കെ അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, എന്നിട്ട് ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.